അണ്ണാൻ കുടുംബത്തിലെ ഒരു കരണ്ട് തീനിയാണ്. ഓമനപ്പേര് വിളിക്കുന്ന അണ്ണാറക്കണ്ണൻ വിന്ധ്യന് തെക്കോട്ടുള്ള ഇന്ത്യയിലും ശ്രീലങ്കയിലും കാണുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇതിനെ മഡഗാസ്കർ, റീയൂണിയൻ, മയോട്ടി, കൊമോറോ ദ്വീപുകൾ, മൗറീഷ്യസ്, സെയ്ഷെൽസ്, ആസ്ട്രേലിയ എന്നിവിടങ്ങളിലെത്തിക്കുകയുണ്ടായി. അവിടങ്ങളിലെല്ലാം ഇതിനെ ഒരു ചെറുകീടമായിട്ടാണ് പരിഗണിക്കുന്നത്. ഉത്തരേന്ത്യയിൽ കാണപ്പെടുന്ന ഇതിന്റെ അടുത്ത ബന്ധുവായ പഞ്ചവരയൻ അണ്ണാറക്കണ്ണന്റെ വാസസ്ഥലങ്ങൾ ഇവയുടെ വാസസ്ഥലവുമായി ഭാഗികമായി യോജിച്ചു കിടക്കുന്നു. രോമാവൃതമായ വാലിന് ശരീരത്തിനേക്കാൾ അല്പം നീളം കുറവായിരിക്കും. തല മുതൽ വാലുവരെ നീളുന്ന.